പെരിയ കുഞ്ഞിവളപ്പ് തറവാട്ടിൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫെബ്രുവരി ഇരുപത്തിയേഴ്, ഇരുപത്തിയെട്ട്, മാർച്ച് ഒന്ന് തീയതികളിൽ നടക്കുന്ന ശ്രീ വയനാട്ടുകുലവൻ തെയ്യംകെട്ട് മഹോത്സവത്തിന്റെ ബ്രോഷർ പ്രകാശനം നടന്നു. Crime branch S P Balakrishnan Nair Koran കാരണവർക്ക് നൽകി പ്രകാശനം നിർവഹിച്ചു. പെരിയ കുഞ്ഞിവളപ്പ് തറവാട്ടിൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫെബ്രുവരി ഇരുപത്തിയേഴ്, ഇരുപത്തിയെട്ട്, മാർച്ച് ഒന്ന് തീയതികളിൽ നടക്കുന്ന ശ്രീ വയനാട്ടുകുലവൻ തെയ്യംകെട്ട് മഹോത്സവത്തിന്റെ brochure crime branch S P P Balakrishnan Nair Koran കാരണവർക്ക് നൽകി പ്രകാശനം ചെയ്തു.
മറ്റേ സ്റ്റെപ്പിൽ വെച്ച കഥയൊക്കെ നമ്മളിങ്ങനെ ഞെട്ടലോടുകൂടിയാണ് കേട്ടത്. അപ്പൊ അത്തരം വാർത്തകൾ ഇങ്ങനെ കൂടിക്കൂടി വരുമ്പോൾ നമ്മുടെ തെയ്യംകെട്ടുമായി ബന്ധപ്പെട്ട ആഘോഷ കമ്മിറ്റിക്കാർക്കും ഇത്തരം സംഘടനകൾക്കൊക്കെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പൊ അത്തരം നമ്മുടെ പുതിയ തലമുറ വഴിതെറ്റാതിരിക്കാൻ തെയ്യംകെട്ടിനോടനുബന്ധിച്ച് നമ്മുടെ കുടുംബങ്ങളുടെ മഹത്വം എന്താണ്, ലഹരി എന്തുകൊണ്ട് ലഹരി ഉപയോഗിച്ചു, അതുപോലെ മറ്റ് നമ്മുടെ നമ്മുടെ പഴയ സംസ്കാരം എങ്ങനെ തുടർന്നു പോകണം എന്നുള്ള കാര്യങ്ങളെ പറ്റിയൊക്കെ ഇത്തരം ഉത്സവ ഉത്സവവുമായി ബന്ധപ്പെട്ടിട്ട് നമ്മൾ പിന്നെ ബന്ധപ്പെട്ട ആൾക്കാരെ ഉപയോഗിച്ചിട്ട് അവരെ ബോധ ഉത്ബുദ്ധരാക്കാൻ വേണ്ടി ക്ലാസ്സുകളൊക്കെ സംഘടിപ്പിക്കണം എന്നാണ് എനിക്ക് നിങ്ങൾ ഓരോരുത്തരോടും പറയാനുള്ളത്. നമ്മുടെ ഈ റീൽസ് ലൈഫും റിയൽ ലൈഫും തമ്മിൽ വ്യത്യാസം. നമ്മുടെ പുതിയ തലമുറയ്ക്ക് ഇപ്പോൾ റീൽസിലാണല്ലോ. അപ്പോൾ റീൽസ് ലൈഫ് എന്താണ്, റിയൽ ലൈഫ് എന്താണ് തമ്മിലുള്ള വ്യത്യാസം അവർക്ക് പറഞ്ഞു കൊടുക്കാൻ വേണ്ടി നമ്മൾ തയ്യാറാകണം എന്നാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. എനിക്കൊരു നമ്മുടെ സാഹചര്യം സാഹചര്യമാണ് മനുഷ്യനെ അവൻ നല്ലവനാക്കണോ മോശക്കാരനാക്കണോ എന്ന് തീരുമാനിക്കുന്ന നമ്മുടെ സാഹചര്യമാണ്.
പബ്ലിസിറ്റി കമ്മിറ്റി ചെയർമാൻ സി പുരുഷോത്തമൻ അധ്യക്ഷത വഹിച്ചു. സി രാജൻ പെരിയ, സി കമലാക്ഷൻ, പി വി രവീന്ദ്രൻ നായർ, വാർഡംഗം ഉഷ ടീച്ചർ, ബാലകൃഷ്ണൻ പെരിയ, ടി രാമകൃഷ്ണൻ, പ്രമോദ് പെരിയ, ലക്ഷ്മി രവീന്ദ്രൻ, ധന്യ ജയചന്ദ്രൻ, ടി ചന്ദ്രൻ, അനന്തൻ തായത്ത്, പുരുഷോത്തമൻ കല്യോട്ട്, കുഞ്ഞിരാമൻ സെഞ്ചുറി എന്നിവർ സംബന്ധിച്ചു. പബ്ലിസിറ്റി കമ്മിറ്റി കൺവീനർ കലാധരൻ എം ടി സ്വാഗതവും സത്യൻ മഠത്തിൽ നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.